അങ്ങനെ എല്ലാം സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
എന്തായി?
ഒന്നും നടക്കില്ല.
മുകുന്ദേട്ടാ, ഇതവര് മനഃപൂർവ്വം ചെയ്യുന്നതാ.
ഇതിന്റെ അകത്തുനിന്നെങ്കിലും എന്നെ സാറെ വിളിക്കടാ.
സാറേ, ഇതെല്ലാം റോഡ് സൈഡിൽ കിടക്കുന്ന സ്ഥലമാണ്. ഇതവര് വിറ്റ് കാശാക്കാനുള്ള പ്ലാനാണ് കേട്ടാ.
അതെ, ട്രസ്റ്റിന്റെ കീഴിൽ നിന്നും ദേവസ്വത്തിന്റെ കീഴിലേക്ക് മാറ്റുന്നതിന് മുമ്പ് അവരിതെല്ലാം കെട്ടുമുടിക്കും.
മരത്തി കൈവച്ച് അവർ ജയിച്ചാ പിന്നെ എല്ലായിടത്തും അവർ കൈവയ്ക്കും. അങ്ങനെയല്ലേ ചരിത്രം.
ആ കർത്തയുടെ മുൻഗാമികൾ ഈ കോളേജിന് ഒരു അന്തസ്സും അഭിമാനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇയാളത് കളഞ്ഞു വിളിക്കുന്ന തോന്നണേ.
അതെ, അധികാരവും കച്ചവടവും തമ്മിലുള്ള രഹസ്യ ഉടമ്പടി.
നേതാക്കന്മാരെല്ലാരും ഉണ്ടല്ലോ. എന്തൊട്ടാണ്ടൊരു കൂടാലോചന. മരങ്ങളൊക്കെ വെട്ടി വിൽക്കുവോ?
അതേടാ, നമ്മുടെ തേക്കിൻകാട് മൈതാനില്ലേ, അത് മുറിച്ചു വെക്കാനുള്ള പദ്ധതിയുണ്ട്. നിനക്ക് വേണോടാ?
എനിക്ക് വേണ്ട വെള്ളപ്പറ്റ, നീ എടുത്തോ.
നീ പോടാ അപ്പനെ.
എടാ, കർത്ത ഒരു കാര്യം തീരുമാനിച്ചാൽ നടപ്പിലാക്കും. നീ വെറുതെ എതിർക്കാനോ തടുക്കാനോ ഒന്നും നിൽക്കണ്ട.
എടാ രഞ്ജ, ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, കുറച്ചൊരു തീരുമാനം. ഞങ്ങളെ നടപ്പിലാക്കിയ നീ ചെല്ല്.
നീ നിന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയമായിട്ട് അങ്ങോട്ട് ചെല്ല്. നിനക്കറിയാൻ പാടില്ല ആരോടാ കളിക്കുന്നെന്ന്.
അയാളെ ഞങ്ങൾക്ക് അറിയണ്ട, പക്ഷെ അയാൾ അറിയും ഞങ്ങളാരാ.
ശരി ശരി, അറിഞ്ഞോളൂ നിങ്ങൾ. ശരി.